നമസ്കാരം. അശ്വിന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ ഇന്ദിര ഏകാദശിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പിതൃപക്ഷത്തിൽ പൂർവികർക്ക് വേണ്ടി ശ്രാദ്ധമൂട്ടാൻ കഴിയാത്തവർ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഇന്ദിര ഏകാദശി അനുഷ്ഠിക്കുന്നത് സകല പാപങ്ങളും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും പൂർവികർക്ക് മോക്ഷം നൽകുന്നതിനും ഫലം നൽകുന്നു. പൂർവികർക്ക് ഇതുവഴി വൈകുണ്ഠപ്രാപ്തി ലഭിക്കുന്നു. ഈ ഏകാദശിയുടെ വ്രതമാഹാത്മ്യ കഥ പത്മപുരാണത്തിൽ കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ വിവരിച്ചിരിക്കുന്നു. സത്യയുഗത്തിൽ മഹിഷ്മതി ഭരിച്ചിരുന്ന ഇന്ദ്രസേന രാജാവ് നീതിമാനും ഉത്തമനുമായിരുന്നു. വിഷ്ണുഭക്തനായ രാജാവ് ആധ്യാത്മികമായി ജ്ഞാനമുള്ളവനുമായിരുന്നു. ഒരിക്കൽ ഇന്ദ്രസേനന്റെ രാജസദസ്സിലേക്ക് നാരദ മഹർഷി എത്തുകയും രാജാവ് അദ്ദേഹത്തെ ആദരവോടെ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ നാരദൻ താൻ യമലോകത്തു നിന്നുമാണ് വരുന്നതെന്നും അവിടെയുള്ള രാജാവിൻ്റെ പിതാവിന് മോക്ഷപ്രാപ്തി ലഭിക്കുന്നതിനായി രാജാവ് ഇന്ദിര ഏകാദശി വ്രതം അനുഷ്ഠിക്കണമെന്ന് പറയുകയും ചെയ്തു. നാരദ മഹർഷി പറഞ്ഞ പ്രകാരം രാജാവും രാജ്ഞിയും പുത്രന്മാരും സേവകരും കൂടി യഥാവിധി വ്രതമനുഷ്ഠിച്ചു. ഉപവസിക്കുകയും ശ്രാദ്ധ ചടങ്ങ് നടത്തുകയും ബ്രാഹ്മണർക്ക് ദക്ഷിണയും ഭക്ഷണവും നൽകുകയും ചെയ്തു. വിളക്ക്, ധൂപം, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ഉപയോഗിച്ച് ഭഗവാനെ ആരാധിക്കുകയും രാത്രി ഉറക്കമിളയ്ക്കുകയും പിറ്റേന്ന് അന്നദാനം നടത്തുകയും ചെയ്തു. വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കിയപ്പോൾ ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടാകുകയും ഇന്ദ്രസേനന്റെ പിതാവുൾപ്പെടെയുള്ള പൂർവികർ ഗരുഡന് പിറകിലായി വൈകുണ്ഠത്തിലേക്ക് പോകുന്നതും കാണാൻ സാധിച്ചു. കൂടാതെ ഇന്ദ്രസേനനും തൻ്റെ കാലശേഷം സ്വർഗപ്രാപ്തി ഉണ്ടായി. ഈ കഥ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് പോലും പാപമുക്തി നൽകുന്നു എന്നാണ്. ഇനി ഏകാദശി വ്രതം ആചരിക്കേണ്ടത് എപ്രകാരമാണെന്ന് നോക്കാം. തലേന്ന് ദശമി നാളിൽ ഒരിക്കലൂണോടുകൂടി വ്രതം ആരംഭിക്കാം. ദശമി നാളിൽ മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടിയുള്ള ചടങ്ങുകളും പ്രാർത്ഥനകളും നടത്താവുന്നതാണ്. ബ്രഹ്മചര്യനിഷ്ഠ, പകലുറക്കം പാടില്ല, സസ്യാഹാര ഭക്ഷണം, മാനസിക ശാരീരിക ശുദ്ധി തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. വ്രത ദിവസങ്ങളിൽ എണ്ണ തേച്ച് കുളിക്കരുത്. ധാന്യഭക്ഷണം പാടില്ല. ഏകാദശി ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് വിഷ്ണു ഭഗവാനെ ഭജിക്കുക. ഉപവാസമാണ് ഉത്തമമെങ്കിലും ആരോഗ്യസ്ഥിതി അനുസരിച്ച് പാലും ഫലങ്ങളും ഭക്ഷിച്ചോ തുളസീതീർത്ഥം സേവിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. ഹരിവാസര സമയത്ത് പൂർണ്ണമായും വിഷ്ണു ഭജനത്തിൽ ഏർപ്പെടുക. ഈ സമയം ഉപവാസം അനുഷ്ഠിക്കുകയും ഉറക്കമിളയ്ക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. രാത്രി ഉറക്കമിളച്ച് ഭഗവത് നാമങ്ങളും മന്ത്രങ്ങളും ജപിക്കുന്നതും ഉത്തമമാണ്.
പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഈ ദിവസം ബ്രാഹ്മണർക്ക് ദക്ഷിണയും ഭക്ഷണവും നൽകുന്നതും അന്നദാനം നടത്തുന്നതും പശുക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഉത്തമമാണ്. ക്ഷേത്രദർശനം നടത്തുകയും ഭഗവാന്റെ മൂലമന്ത്രമായ ഓം നമോ നാരായണായ എന്ന മന്ത്രം കഴിയാവുന്നത്ര ജപിക്കുകയും ചെയ്യുക. ഭഗവാന്റെ ഏതു മന്ത്രങ്ങളും ഈ ദിവസം ജപിക്കാവുന്നതാണ്. വ്രത ദിവസങ്ങളിൽ പകൽ പിതൃക്കളെ സ്മരിച്ച് പ്രാർത്ഥിക്കുക. ഈ പുണ്യകരമായ വ്രതം ആചരിക്കുന്നതിലൂടെ പൂർവികരെ അവരുടെ പാപങ്ങളുടെ ദോഷഫലങ്ങളിൽ നിന്നും മോചിപ്പിക്കാനും ആത്യന്തികമായ സമാധാനം അവർക്ക് നൽകുവാനും കഴിയും. ഇത്തവണ വ്രതമെടുക്കേണ്ടത് സെപ്റ്റംബർ 28 ശനിയാഴ്ചയാണ്. ഏകാദശി തിഥി വരുന്നത് സെപ്റ്റംബർ 27 ഉച്ചയ്ക്ക് 1:20 മുതൽ സെപ്റ്റംബർ 28 ഉച്ചയ്ക്ക് 2:50 വരെയാണ്. ഹരിവാസര സമയം സെപ്റ്റംബർ 28 രാവിലെ 9:19 മുതൽ രാത്രി 9:19 വരെയാണ്. പാരണ വീടേണ്ടത് സെപ്റ്റംബർ 29 രാവിലെ 6:14 മുതൽ 8:37 വരെയുള്ള സമയത്തിനകത്താണ്. ഏവർക്കും ഇന്ദിര ഏകാദശി വ്രതം വിധിപ്രകാരം അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.